അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ A D G P M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണത്തിന് ഉത്തരവ്. ഡി ജി പിയുടെ ശുപാർശ സർക്കാർ അംഗീകരിച്ചു. മുൻ എസ് പി സുജിത് ദാസിനെതിരെയും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൂര്യഗായത്രിയുണ്ട് ടെലിഫോൺ ലൈനിൽ. സൂര്യ, ആറു ദിവസത്തിന് ശേഷം ഡി ജി പിയുടെ ശുപാർശ സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്, വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റ് നടപടികൾ എങ്ങനെ?
Nilambur M L A P V Anvar A D G P M R Ajith കുമാറിന് എതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ ഒരു വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവി നൽകിയ ശുപാർശയിന്മേൽ ഇത്രയും ദിവസം കഴിയുമ്പോഴാണ് ഒരു ഉത്തരവ് അത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. സർക്കാർ ഡി ജി പിയുടെ ശുപാർശ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുകയാണ്. മുൻ എസ് പി സുജിത് ദാസിനെതിരെയും അന്വേഷണം നടത്താനുള്ള ഒരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. സുജിത് ദാസ് നിലവിൽ സസ്പെൻഷനിൽ കഴിയുകയാണ്. അന്വേഷണ സംഘത്തെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ അത് നാളെ നിശ്ചയിക്കുമെന്നൊരു വിവരമാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും ഡി ജി പി നൽകിയിരിക്കുന്നത് നൽകിയിരിക്കുന്ന ഒരു ശുപാർശയിൽ പ്രധാനമായും ആറ് കാര്യം അഞ്ച് കാര്യങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ അഞ്ച് കാര്യങ്ങൾ P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങളിൽ മേലുള്ളതാണ്. അത് സുജിത് ദാസ് പോലീസ് ക്വാർട്ടേഴ്സിൽ നിന്ന് മരം മുറിച്ചു മാറ്റിയതിൽ ഒരു വിഹിതം, ഒരു പങ്ക് അത് A D G P M R Ajith കുമാറിനെ വീട്ടിൽ കൊണ്ടുപോയി നൽകി എന്നൊരു ആരോപണം എം എൽ എ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ടും ഇരുവർക്കും അതിൽ പങ്കുണ്ട് എന്ന രീതിക്കുള്ള ഒരു ആരോപണം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന്, ബന്ധുക്കളുടെ പേരിൽ എം ആർ അജിത് കുമാർ അനധികൃത സ്വത്ത് സമ്പാദിച്ചു, കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു. മറ്റൊന്ന്, തിരുവനന്തപുരം കവടിയാറിലെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ക്രമക്കേട്. ഇത്തരത്തിൽ അഞ്ച് കാര്യങ്ങളിലായിരിക്കും പ്രധാനമായും ഒരു അന്വേഷണം നടക്കുക. അതിന്റെ ശുപാർശ എ ഡി ജി പി നൽകിയിട്ട് ഇന്നിപ്പോൾ ആറാമത്തെ ദിവസമാണ് അത് സർക്കാർ അംഗീകരിക്കുന്നത്. ഈ ഒരു ശുപാർശ അംഗീകരിക്കുമ്പോഴും എ ഡി ജി പിക്ക് ക്രമസമാധാന ചുമതലയുള്ള ഒരു പദവിയിൽ നിന്ന് മാറ്റം നൽകാതെയുള്ള ഒരു അന്വേഷണത്തിനാണ് ഉത്തരവ് ഇട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഡി ജി പിയുടെ നേതൃത്വത്തിൽ P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങളിൽ മേലൊരു അന്വേഷണം അത് നടക്കുന്നുണ്ടായിരുന്നു. അത് കൂടാതെയാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് കൂടി സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്.